ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പാചകപ്പുരയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ വള്ളിച്ചീരയിൽ നിന്ന് തുടങ്ങാം. കൂട്ടുകാരെ, ഈ വള്ളിച്ചീര ഇത് വളരെയധികം ആൾക്കാർക്ക് അല്ലെ, ഒരുപാട് പേർക്കൊന്നും അങ്ങനെ അറിയത്തില്ല, അറിയപ്പെടാത്ത ഒരു തരം ചീരയാണ്. ഇതിനെ പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ ഗുണങ്ങൾ അറിയാവുന്നവർ ഏറെയുമാണ്. ഇതിൻ്റെ ഗുണം നമുക്ക് നോക്കാം. അതായത് നിങ്ങളാരും തന്നെ ഈ ഈ നമ്മുടെ വൈറ്റമിൻ്റെ കലവറയായ വൈറ്റമിൻ്റെ കലവറയായ നമ്മുടെ ഈ വള്ളിച്ചീരയെക്കുറിച്ച് അറിയാതെ പോകരുത്. എല്ലാവരും ഇതിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞിരിക്കണം. ഈ വള്ളിച്ചീര, അയൺ ചീര, ഹീമോഗ്ലോബിൻ ചീര എന്നിങ്ങനെ പല പേരുകളിലാണ് ഇതറിയപ്പെടുന്നത്. ഇതിനകത്ത് വൈറ്റമിൻ സി, പ്രോട്ടീൻ, അയൺ എന്നിവ ധാരാളം തുടങ്ങിയ വൈറ്റമിൻസ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അയൺ ഒരുപാട് അടങ്ങിയിട്ടുള്ളത് കൊണ്ടായിരിക്കാം ഇതിനെ ഹീമോഗ്ലോബിൻ ചീര അല്ലെങ്കിൽ എന്താണ് അയൺ ചീര എന്ന പേരുകളിൽ അറിയപ്പെടുന്നത്. നോക്കൂ, ഇതിൻ്റെ ഒരു ഇല, ഇലയ്ക്ക് തന്നെ എന്ത് വലിപ്പമുണ്ടെന്ന് നോക്കൂ. ഏകദേശം ഒരു ഇതുപോലെ ഒരു പത്തിരുപത് ഇലയുണ്ടെങ്കിൽ നമുക്ക് എന്താണ് നല്ല രീതിയിൽ അല്ലേ ഒരു തോരൻ നന്നായിട്ട് വെക്കാൻ പറ്റും. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് ഇത് നട്ട നടാനായിട്ട് പ്രത്യേകിച്ച് സ്ഥലത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മളൊരു വള്ളിയിൽ കെട്ടിക്കൊടുത്താലും മതി, അല്ല ഒരു കയറ് കെട്ടിക്കൊടുത്താലും മതി. ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. ഒരുപാട് സ്പേസിൻ്റെ ആവശ്യമില്ല. ഒരു ചെടി പോലെ തന്നെ നമുക്കിതിനെ നട്ട് വളർത്താവുന്നതാണ്. ഇതിനകത്ത് ചെറിയ ചെറിയ കായ്കളുണ്ട്. ഈ കായ്കൾ വീണിട്ട് ഇതിൽ നിന്നും നമുക്ക് എന്താണ് തൈകൾ ഇട നിർമ്മിക്കാവുന്നതാണ്. നമുക്ക് ഈ ചീര എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പത്ത് ചക്കക്കുരു നമ്മുടെ വീട്ടിൽ വളരെ സുലഭമായി കിട്ടുന്നതാണ്. കാൽ മുറി തേങ്ങ, വെളുത്തുള്ളി നാല് അല്ലി, ഉപ്പ് ആവശ്യത്തിന്, വെളിച്ചെണ്ണ, മഞ്ഞപ്പൊടി, ജീരകം, കടുക് എന്നിവയാണ് നമുക്ക് വേണ്ടത്. പച്ചമുളക്. അപ്പം ഞാനിപ്പോൾ ചക്കക്കുരു വൃത്തിയാക്കി എടുത്തു. അരപ്പ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അരപ്പ് അരച്ച് വെച്ചിട്ടുണ്ട്. അത് ഇലയും തയ്യാറാക്കി വെച്ചു. ഒരു സവോള അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇടത്തരം സവോളയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. നമുക്കൊരു പാത്രത്തിലേക്ക് ചക്കക്കുരു ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പക്ഷേ നമുക്ക് ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് ഈ ചക്കക്കുരു ആദ്യം വേവിക്കുന്നതായിരിക്കും ബെറ്റർ. അതിന് ശേഷം കുറച്ച് വെന്തതിന് ശേഷം ഈ ലീഫ് ഇട്ട് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇത് കുറച്ച് കുഴഞ്ഞു പോകാനായിട്ട് ചീര ഇതിനകത്ത് കുറച്ച് ജലാംശം കൂടുതലുള്ളത് കൊണ്ടിട്ട് ഇത് കുറച്ച് പെട്ടെന്ന് കുഴഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടിട്ട് നമുക്ക് ഇതിൻ്റെ ഈ ചക്കക്കുരുവിനോടൊപ്പം തന്നെ ചീര ഇടേണ്ട ആവശ്യമില്ല. അങ്ങനെ ഇടാം, നമുക്കങ്ങനെ ചെയ്യാം. പക്ഷേ ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ചക്കക്കുരു കുറച്ച് വേവിച്ചതിന് ശേഷം പിന്നീട് ലീഫ് ഇട്ട് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ.
അപ്പോൾ അതുപോലെ വെള്ളം ഒരു അല്പം മാത്രം കുടഞ്ഞാൽ മാത്രം മതി. ചക്കക്കുരു ഉള്ളത് കൊണ്ടിട്ട് നമുക്ക് ചക്കക്കുരു വേവണമല്ലോ, അപ്പോൾ അതിന് കുറച്ച് കൂടുതൽ വെള്ളം ഒഴിക്കേണ്ടി വരും. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത്. അപ്പോൾ ചക്കക്കുരു വേവിച്ചതിന് ശേഷം മാത്രം ലീഫ് ഇടാനായിട്ട്. രണ്ട് രീതിയിലും വെക്കാം, കുഴപ്പമില്ല. ശേഷം അത്യാവശ്യത്തിന് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്യുക. ശേഷം അടച്ചു വെക്കുക. അതുപോലെ ഹൈ ഫ്ലെയിമിൻ്റെ ആവശ്യമില്ല. ഏകദേശം ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊന്ന് വേവിക്കാം. ഏകദേശം വെന്ത് വരുന്നുണ്ട്. പക്ഷെ അതിനകത്ത് വെള്ളമുണ്ട്, ഈർപ്പം ഉണ്ട്, അവിടെ വെന്തോളും. അത് നമുക്ക് കുറച്ച് നേരം കൂടെ അടച്ച് വെക്കാം. സമയം നമുക്ക് പാത്രത്തിലേക്ക് കടുക് പൊട്ടിക്കാം. രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ചൂടാവുമ്പോഴേക്കും കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ആഡ് ചെയ്യാം. ഒരല്പം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് അല്പസമയം ഒന്ന് അടച്ച് വെക്കാം. ഇതിനെ ഇടയ്ക്കൊന്ന് നോക്കണം, കരിയാതിരിക്കണം. ഏകദേശം നമ്മുടെ സവോള വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് അരപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യുക.
ഇത് ഏകദേശം വഴണ്ടി വന്നിട്ടുണ്ട്, ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് നമ്മുടെ ഇലക്കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. പരുവം നിങ്ങൾ കണ്ടല്ലോ അല്ലേ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ശേഷം നമ്മുടെ ഇലത്തോരനിലേക്ക് ആഡ് ചെയ്യാം. നമ്മുടെ ചക്കക്കുരുവും ലീഫും നന്നായിട്ട് വെന്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിപ്പം കുഴഞ്ഞാണ് ഇരിക്കുന്നത്. പക്ഷേ നമ്മൾ കുറച്ച് നേരം കൂടെ അടച്ച് വെച്ചിരിക്കുകയാണെങ്കിൽ ആ ഈർപ്പമൊക്കെ കുറേയൊക്കെ അങ്ങ് മാറുന്നതാണ്. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ ഇതിനകത്ത് നമുക്ക് ജലാംശം കൂടുതലാണ്, മറ്റുള്ള ചീര പോലെയല്ല. പക്ഷെ വളരെ ടേസ്റ്റിയാണ് കേട്ടോ, വളരെ ടേസ്റ്റിയാണ്. നമ്മൾ അരിയുന്ന സമയത്ത് ചില നമുക്കത് പിച്ചിയെടുക്കുമ്പോൾ ഒരു ചെറിയൊരു മണം വരാറുണ്ട്. ചിലർക്ക് ആ മണം ഇഷ്ടമാകില്ല. നോക്കൂ, നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റിയാണ്. ഒരു പ്രാവശ്യം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെയൊക്കെ പറമ്പിൽ ഒരുപാട് ഇഷ്ടം പോലെ കാണപ്പെടുന്ന ഒരു എന്താണ് ചീരയാണിത്. അധികം ആർക്കും അറിയപ്പെടില്ല. നമുക്ക് ചോറ് കഴിക്കാനായിട്ട് കറി വേറൊന്നും വേണ്ട. ഈ ഒരു എന്താണ് നമ്മുടെ ഈ തോരനുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായും ട്രൈ ചെയ്യണേ.